ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു ഇവിടെ. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് രണ്ട് കാര്യങ്ങൾ പറയാനാണ്. ഒന്നാമത്തെ കാര്യം നമ്മുടെ From fat to fit എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് പറയാനാണ്. From fat to fit എന്ന് പറയുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഫ്രീ ഗ്രൂപ്പും പെയ്ഡ് ഗ്രൂപ്പും സക്സസ്ഫുള്ളി മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മറ്റൊരു സന്തോഷ വാർത്തയെന്ന് പറഞ്ഞാൽ നമ്മൾ ലൈവ് വർക്കൗട്ട് സെക്ഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 24-നാണ് സ്റ്റാർട്ട് ചെയ്തത്. അതും നല്ല സക്സസ്ഫുള്ളി മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഗ്രൂപ്പിൽ ഉള്ളവർ, നമ്മുടെ ഡയറ്റ് ഗ്രൂപ്പിലും വർക്കൗട്ട് ഗ്രൂപ്പിലും ഉള്ളവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് വന്ന് നിങ്ങളുടെ വെയിറ്റ് എത്ര കുറഞ്ഞു, നമ്മുടെ വർക്കൗട്ട് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, കാര്യങ്ങളെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് വന്ന് അറിയിച്ചെങ്കിൽ ബാക്കിയുള്ളവർക്കൊരു മോട്ടിവേഷൻ ആയേനായിരുന്നു. കുറച്ച് പേർക്ക് അതൊരു ഇൻസ്പിറേഷൻ ആവുന്നെങ്കിൽ ആയിക്കോട്ടെ. അപ്പം നിങ്ങൾക്ക് നമ്മുടെ From fat to fit എന്ന് പറയുന്ന വർക്കൗട്ട് സെക്ഷനിലോ ഡയറ്റിലോ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. വർക്കൗട്ട് സെക്ഷൻ വരുന്നത് രാവിലെ 6:30 to 7 ആണ്. ഹാഫ് ആൻ അവർ ആയിരിക്കും. വീക്ക്ലി 5 ഡേയ്സ് ആയിരിക്കും. ഈവനിങ് സെക്ഷൻ വരുന്നത് 5:30 to 6 ആണ്. അതും വീക്ക്ലി 5 ഡേയ്സ് ആയിരിക്കും. മൺഡേ ടു ഫ്രൈഡേ ആണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഇതിനിടയ്ക്ക് ഒരു ദിവസം നമുക്ക് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സൺഡേ സാറ്റർഡേ ചെയ്യുന്നതായിരിക്കും നമ്മൾ വർക്കൗട്ട്. അപ്പോൾ ട്രെയിനർ അടിപൊളിയായിട്ടാണ് നമ്മളെ പിള്ളേരെ കൊണ്ടുപോണത്, മെമ്പേഴ്സിനെ കൊണ്ടുപോണത്. സൂപ്പറായിട്ടാണ് നമ്മുടെ ലൈവ് വർക്കൗട്ട് സെക്ഷനും ഡയറ്റും കാര്യങ്ങളും എല്ലാം പോണത്. ഒരു ചെറിയ പേയ്മെൻ്റ് ആണ് നമ്മൾ മേടിക്കുന്നതും. അപ്പം താല്പര്യമുള്ളവർ മറക്കണ്ട, താഴെ കമൻറ്റ് ചെയ്താൽ മതി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തതിന് ശേഷം റിസൾട്ട് കിട്ടിയ കുറച്ച് പേരുടെ ഫോട്ടോസ് ഞാനിവിടെ കൊടുക്കാം. പലർക്കും താല്പര്യമില്ല ഫോട്ടോസ് ഇൻക്ലൂഡ് ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ, ഒരുപാട് പേരുണ്ട് പക്ഷേ ഇൻക്ലൂഡ് ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഫോട്ടോസ് ഇടാത്തത്. എങ്കിലും ഓക്കെ സമ്മതിച്ചവർക്ക് ഞാനിവിടെ ഫോട്ടോസ് ഇൻക്ലൂഡ് ചെയ്തേക്കാം. നമ്മുടെ റിസൾട്ട് 7 kg കുറഞ്ഞവരുണ്ട്, 11 kg കുറഞ്ഞവരുണ്ട്, 6 kg കുറഞ്ഞവരുണ്ട്. ചിലർക്കൊക്കെ ഡ്രാസ്റ്റിക് ചേഞ്ചാണ് ഉണ്ടായേക്കുന്നത്. കണ്ടാൽ ഒരു 7 kg 8 kg 10 kg ഒന്നും അല്ല പറയുന്നത്, അതിൽ കൂടുതൽ പറയും. ചേഞ്ചസ് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ഇഞ്ച് ലോസ് ഉണ്ടായവരുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ കൂടെ തന്നെ ആ ഫോട്ടോസും കൂടെ ഇൻക്ലൂഡ് ചെയ്തേക്കാം. ഓക്കെ.
ഞാൻ നമ്മുടെ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് 38 ദിവസമായി. ഞാൻ വരുമ്പോൾ 83 kg ആയിരുന്നു. 38 ദിവസം കൊണ്ട് ഞാൻ 76 kg ആയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഈ ഗ്രൂപ്പിൽ വന്നതുകൊണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഞാൻ ജിമ്മിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും എത്രത്തോളം ക്വാണ്ടിറ്റി എടുക്കണമെന്നും ഒന്നും നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ. പക്ഷേ ഗ്രൂപ്പിൽ ചേർന്നതുകൊണ്ട് നമുക്കൊരു ഐഡിയ കിട്ടി. കാരണം എത്രത്തോളം നമുക്ക് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പോൾ കുറവാണോ കൂടുതലാണെങ്കിലും മേഡം അത് കട്ട് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെയധികം യൂസ്ഫുൾ ആണ്.
ഒരു കാര്യത്തിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ ബേക്കറി സാധനങ്ങൾക്ക് ഭയങ്കര അഡിക്റ്റ് ആയിരുന്നു. അതായത് എനിക്കത് ഇല്ലാണ്ട് പറ്റില്ല. നമ്മൾ ഈ കള്ളൊക്കെ കുടിക്കുന്ന ആൾക്കാരില്ലേ, ആ സമയം വന്നാൽ അത് കിട്ടണമെന്ന്, അതുപോലെയായിരുന്നു ഞാൻ. ഞാൻ ടീച്ചറാണ്. അപ്പോൾ സ്കൂൾ വിട്ട് വന്നാലുള്ള ഒരു സമയം അതുവരെയൊക്കെ ഞാൻ കൺട്രോളിൽ ഇങ്ങനെ പോകും. ഒരു കുഴപ്പമില്ല, എനിക്ക് ഭക്ഷണമൊന്നും കണ്ടാലൊന്നും എനിക്കൊരു വിഷയമില്ല. പക്ഷെ ആ സ്കൂൾ വിട്ടിട്ട് ഇവിടെ വീട്ടിൽ ഇങ്ങോട്ട് എത്തിയാൽ മൊത്തം എൻ്റെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ എന്തൊക്കെയുള്ളത് വെച്ചാൽ അതൊക്കെ കഴിക്കും. അത് ആ ബേക്കറി സാധനങ്ങൾ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതേപോലെ തന്നെയാണ് മധുരം ഇതൊക്കെ. പക്ഷേ ഇപ്പോൾ എനിക്ക് അതിനൊക്കെ നല്ല കൺട്രോൾ കിട്ടി. എനിക്ക് അങ്ങനെ അത് കഴിക്കണം എന്നുള്ളൊരു തോന്നലില്ല. അതേപോലെ തന്നെ മധുരമുള്ള സാധനങ്ങൾ ഒക്കെ അതൊക്കെ നമ്മുടെ ഡയറ്റ് തുടങ്ങിയ ആ സമയത്ത് ഞാൻ ഉപേക്ഷിച്ചതാണ്.
പിന്നെ മാം, വേറൊരു സന്തോഷമുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമ്മുടെ വെയിറ്റ് ഇൻഷാ അല്ലാ അതങ്ങനെ കുറഞ്ഞോളും. നമ്മളിപ്പോൾ ഇങ്ങനെ റെഡിയായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കല്ലേ, കുറയുമെന്ന് തന്നെ നല്ല വിശ്വാസമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഈ കറക്റ്റായിട്ട് പ്രോട്ടീൻ, ഫൈബർ, കാർബോ ഇതെല്ലാം നമ്മൾ നോക്കിയിട്ട് ഇങ്ങനെ കറക്റ്റ് അളവിൽ വെച്ച് ഇങ്ങനെ നമ്മൾ കഴിക്കുന്നത് നമ്മൾ വീട്ടിലുള്ളവർ കാണുമ്പോൾ, ഇപ്പോൾ ഹസായാലും മക്കളായാലും അപ്പോൾ എല്ലാവർക്കും അങ്ങനെ കഴിച്ചാൽ നല്ലതല്ലേ എന്നുള്ളൊരു തോട്ട് വന്നിട്ടുണ്ട്. ഇപ്പം വീട്ടിൽ എല്ലാവരും ഫുഡ് കഴിക്കുമ്പോഴും ഇപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് എല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ അതിലെനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു വഴി വെട്ടി തന്നതിന് അപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ഞാൻ മാമിൻ്റെ വീഡിയോ കാണാനിടയായത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് അതിലങ്ങ് നോക്കി കണ്ടു. അങ്ങനെ ഞാൻ മാമിന് വീഡിയോൻ്റെ താഴെ മെസ്സേജ് അയച്ചു. അങ്ങനെയാണ് ഞാനിതിലേക്ക് വന്നത്. അപ്പോൾ അത് നല്ലൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത് ഇപ്പോൾ.
അപ്പം രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ 8 kg weight loss ചലഞ്ചിലായിരുന്നു ഞാൻ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ 6ഓ 7ഓ 8ഓ വീഡിയോസാണ് ഇട്ടിട്ടുള്ളത്. ഈ വീഡിയോസിൽ നിങ്ങൾ കണ്ടു കാണും എൻ്റെ വെയിറ്റ് എത്രത്തോളമാണ് കുറഞ്ഞതെന്നുള്ളത്. അപ്പം എൻ്റെ 8 kg weight loss journey successfully complete ആയിരിക്കുകയാണ്. പക്ഷേ കംപ്ലീറ്റ് ആയത് ഏകദേശം രണ്ട് മാസത്തിൽ കൂടുതലെടുത്തു, 60 ഡേയ്സ് എടുത്തു. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ ഫസ്റ്റ് വെയിറ്റ് ലോസ് ജേണി അല്ല ഇത്, ഇതെൻ്റെ സെക്കൻഡ് വെയിറ്റ് ലോസ് ജേണിയാണ്. ഫസ്റ്റ് വെയിറ്റ് ലോസ് ജേണിയെക്കാളും കുറച്ച് ഡിഫിക്കൽട്ട് ആയിരിക്കും സെക്കൻഡ് വെയിറ്റ് ലോസ് ജേണി എന്ന് പറയുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഒരു 1 month 1.5 month ഒക്കെ എത്തിയപ്പോഴത്തേക്കും എൻ്റെ വെയിറ്റ് സ്റ്റക്ക് ആയിട്ടുണ്ടായിരുന്നു. വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂലോട്ട് പോയിട്ടുണ്ടായിരുന്നു. എന്താണ് വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെയിറ്റ് സ്റ്റക്കായി നിൽക്കുന്ന അവസ്ഥയാണ് വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നതും അത് എങ്ങനെയാണ് നമുക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നതെന്നും ആയ കാര്യങ്ങൾ ഞാനിവിടെ പറയാം. അതിനു മുമ്പ് എൻ്റെ ഇപ്പോഴത്തെ വെയിറ്റ് എന്ന് പറയുന്നത്, സോറി, എൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് എന്ന് പറയുന്നത് 88.45 ആയിരുന്നു. എന്നാൽ ഇന്നത്തെ എൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് 80.45 ആണ്. ഞാനിവിടെ കൊടുത്തേക്കാം എൻ്റെ വെയിറ്റ്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. 8 kg കുറച്ചതിൽ 8 കിലോയിലെ കുറഞ്ഞോളൂ, ഇതിനകത്ത് എന്താ സന്തോഷിക്കാനെന്ന് ചോദിക്കുന്നവർക്ക് എനിക്ക് നല്ല ഇഞ്ചസ് ലോസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫോട്ടോയും ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും. എനിക്ക് എൻ്റെ ആം ഫാറ്റ് കുറഞ്ഞിട്ടില്ല, നല്ല ആം ഫാറ്റ് ഉണ്ട്, കാരണം എക്സസൈസ് ഒന്നുമില്ല. എങ്കിലും എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ ആം ഫാറ്റും കുറയും എന്നുള്ളതിൽ. അപ്പം പാരമ്പര്യമായിട്ട് കിട്ടിയതാണ് ആം ഫാറ്റ് കേട്ടോ. ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും ഉണ്ട് ആം ഫാറ്റ്. അപ്പം കുറയ്ക്കും, ഇതും ഞാൻ കുറയ്ക്കും ഇൻഷാല്ലാ. അപ്പം നിങ്ങളുടെ മുമ്പിൽ വീഡിയോസായിട്ട് വരുന്നത് കൊണ്ട് തന്നെ, നമ്മുടെ ഗ്രൂപ്പും ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ഇതിനകത്ത് കൂടുതൽ ഇൻട്രസ്റ്റ് ആണ്. എക്സ്പീരിയൻസ് ചെയ്യാനും പുതിയ പുതിയ കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എന്താണ് വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ, എങ്ങനെ നമുക്കിതിനെ ബ്രേക്ക് ചെയ്യാം, എന്തുകൊണ്ടാണ് വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ ഉണ്ടാവുന്നത് എന്നുള്ള കാര്യങ്ങളിലോട്ട് നമുക്ക് കാര്യം മറക്കണ്ട. നമ്മുടെ From fat to fit എന്ന് പറയുന്ന വെയിറ്റ് ലോസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഡിസംബർ 1-ാം തീയതി മുതൽ പുതിയ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലൈവ് വർക്കൗട്ട് സെക്ഷൻ വരുന്നുണ്ട്, ഡയറ്റ് പ്ലാൻ വരുന്നുണ്ട്, കൺസിസ്റ്റൻസി, മോട്ടിവേഷൻ, ഇതെല്ലാം നമ്മുടെ ഫ്രം ഫാറ്റ് ടു ഫിറ്റിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം എന്താണ് വെയിറ്റ് സ്റ്റക്ക് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ എന്ന് പറയുന്നത്? വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ വെയിറ്റ് സ്റ്റക്കായി നിൽക്കുന്ന, അതായത് എനിക്കിപ്പോൾ ഒരു 1.5 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും 1 82 ആ റേഞ്ചിന് ഇടയ്ക്ക് 81.5 തന്നെയാണ് മിക്കവാറും കാണിക്കുന്നത്. 81 75 81 50 അങ്ങനെ കുറേ ദിവസങ്ങൾ ഇങ്ങനെ പോയി. ഞാൻ ഇന്ന് കുറയും നാളെ കുറയും എന്ന് വിചാരിച്ച് ഇങ്ങനെ നിന്ന് പിന്നെ ഒരു 1 വീക്ക് 1-2 വീക്കൊക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഞാനിപ്പോൾ വെയിറ്റ് ലോസ് സ്റ്റക്കിലാണെന്ന്. വെയിറ്റ് ലോസ് സ്റ്റക്കാണ്, അതിനെ ഓവർകം ചെയ്യണം അല്ലെങ്കിൽ ആ പ്ലാറ്റ്യൂ ബ്രേക്ക് ചെയ്യണം എന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ അങ്ങനെയാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഡയറ്റിനകത്ത് ചേഞ്ചസ് വരുത്തിയത്. ആ ഡയറ്റിൽ ചേഞ്ചസ് വരുത്തിയത് എന്താന്ന് പറയുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് നമുക്ക് ഈ വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ ഉണ്ടാവുന്നത് എന്ന് ഞാനൊന്ന് പറയാം. എന്താണ് വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ ഉണ്ടാവാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ബോഡി ഏതൊരു സാഹചര്യമായിട്ടും അഡാപ്റ്റ് ആവുന്ന രീതിയിലാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. അതായത് 1600 കാലറി വേണ്ട ഞാൻ 1000 കാലറിയാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അതിൽ 950 1000, ഏകദേശം ഒരു 1000 കാലറിയാണ് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത്. കുറച്ച് ദിവസം അങ്ങനെ കഴിച്ചപ്പോഴത്തേക്കും എൻ്റെ ഫാറ്റ് ബേൺ ചെയ്ത് എൻ്റെ വെയിറ്റ് ഒക്കെ കുറയാൻ തുടങ്ങി. എനിക്ക് ഇഞ്ചസ് ലോസ് ഒക്കെ ഉണ്ടായി. പക്ഷേ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ബോഡി തിരിച്ചറിഞ്ഞു, ഇവളിൽ നിന്ന് അല്ലെങ്കിൽ എന്നിൽ നിന്ന് ഇത്രയൊക്കെ കിട്ടൂ, ഈ 1000 കാലറിയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് ഉണ്ടായാലും ഫുഡ് കിട്ടാത്ത അവസ്ഥ വന്നാലും ഞാൻ അത് ഉപയോഗിക്കണമെങ്കിൽ, ഞാൻ നിന്ന് പോകണമെങ്കിൽ ഇതിൽ നിന്ന് തന്നെ സ്റ്റോർ ചെയ്യുകയും വേണം എന്നെൻ്റെ ബോഡി മനസ്സിലാക്കിയിട്ട് അത് കുറച്ച് സ്റ്റോർ ചെയ്യാനും തുടങ്ങി. അതല്ലെങ്കിൽ അത് നമ്മുടെ ബോഡിയിൽ ആവശ്യമുള്ള വർക്കുകളെല്ലാം ചെയ്യാൻ തുടങ്ങി. അതായത് നമ്മുടെ ഹാർട്ടിൻ്റെയും ലിവറിൻ്റെയും ബ്രെയിൻ്റെയും ഒക്കെ ഫങ്ഷൻ നമ്മൾ ചെയ്യുന്ന, ഇപ്പോൾ സംസാരിക്കുന്ന പോലും ആ കാലറി യൂസ് ചെയ്തിട്ടാണ് അല്ലേ? അപ്പം അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കുറേ ദിവസം ആയപ്പോഴത്തേക്കും എൻ്റെ ബോഡി ഇതായിട്ട് അഡാപ്റ്റായി. ഇത്രയൊക്കെ വരുന്നുള്ളൂ, ഇതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും എത്തിച്ചോണം, കൂടുതൽ എനർജി ഒന്നും എനിക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു ഇതിലെത്തി, തിരിച്ചറിവിലെത്തി. അപ്പോൾ ഇനി ഞാൻ ചെയ്യേണ്ടത് അതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് അല്ലേ? അപ്പം ഒന്നാമത്തെ കാര്യം നമ്മളെ ബോഡി അഡാപ്റ്റായി എന്നുള്ളത് അതുമായിട്ട്. രണ്ടാമത്തെ കാര്യം, നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് കുറഞ്ഞു എന്നറിയുമ്പോഴത്തേക്കും കുറച്ച് പേര് കാണുമ്പം പറയും, ആ ഇപ്പോൾ ഒന്ന് ഒതുങ്ങി അത്രയും മതി, ഇനി ആയ വൃത്തികേടാവും, ഇപ്പം തന്നെ മുഖമൊക്കെ വൃത്തികേടായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഡിമോട്ടിവേറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ മാത്രമേ മതി, ഇനി അങ്ങ് വൃത്തികേടാവോ, നമ്മുടെ ഭംഗിയൊക്കെ പോവോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ വന്നിട്ട് നമ്മളും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ തോന്നി കഴിയുമ്പോഴത്തേക്കും പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ, സ്വീറ്റ്സ് ഒക്കെ കാണുമ്പോൾ കഴിക്കും, അല്ലെങ്കിൽ ചീറ്റ് മീൽസ് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ നോക്കും. അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ വരും. അതായത് നമ്മളെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റിൽ നിന്നും നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്തിരുന്നതിൽ നിന്നും അങ്ങോട്ടോ ഇങ്ങോട്ടോ മൂവ് ഓൺ ആകുമ്പോഴത്തേക്കും ഈ പ്രശ്നങ്ങളുണ്ടാവും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ഫാസ്റ്റ് ആയിട്ടൊരു വെയിറ്റ് ലോസ് സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അതുപോലെ തന്നെ നമ്മുടെ മെറ്റബോളിസവും ലോ ആവും. ഫാസ്റ്റ് വെയിറ്റ് ലോസിനോടൊപ്പം തന്നെ നമ്മുടെ മെറ്റബോളിസവും ലോ ആവും. മെറ്റബോളിസം ലോ ആയാൽ എന്താ സംഭവിക്കും? കഴിക്കുന്ന ഫുഡ് വീണ്ടും സ്റ്റോർ ചെയ്ത് ഫാറ്റായിട്ട് വെക്കാൻ തുടങ്ങും. അപ്പം നമ്മുടെ വെയിറ്റ് വീണ്ടും സ്റ്റക്ക് ആവും. ഓക്കെ, നാലാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഐഡിയൽ വെയിറ്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഐഡിയൽ വെയിറ്റ് എത്താറാവും. അതായത് ഇപ്പോൾ ഒരു 160 സെൻറ്റിമീറ്റർ ഉള്ള ഒരാൾ, 160 സെൻറ്റിമീറ്റർ ഉള്ള ഒരാൾ ഒരു 165, സോറി 65 സെൻറ്റിമീറ്റർ, 165 സെൻറ്റിമീറ്റർ ഉള്ള ഒരാൾ 65 കിലോ അല്ലെ 63 കിലോ ഒക്കെ എത്തുമ്പോഴത്തേക്കും അവരുടെ വെയിറ്റ് സ്റ്റക്കാവും. കാരണം വെയിറ്റ് കുറയാൻ ഭയങ്കര പാടായിരിക്കും. കാരണം അവർ ഐഡിയൽ വെയിറ്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് വെയിറ്റ് സ്റ്റക്ക് ആവുന്നത്, അല്ലെ വെയിറ്റ് ലോസ് സ്ലോ ആവുന്നത്. ഓക്കെ, പിന്നെ അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ സ്ട്രെസ്സ്, ഭയങ്കരമായ സ്ട്രെസ്സ്. ഒരു ദിവസമോ രണ്ട് ദിവസം മിക്കവാറും എല്ലാവരും വെയിറ്റ് ലോസ് ചെയ്യുന്ന മിക്കവാറും എല്ലാവരും ഈ ദിവസവും വെയിറ്റ് നോക്കുന്നവരായിരിക്കും. അപ്പോൾ ഒരു ദിവസം വെയിറ്റ് മാറുന്നില്ല, രണ്ടാമത്തെ ദിവസം മാറുന്നില്ല, മൂന്നാം ദിവസം അല്ലെ വീക്ക് രണ്ടാഴ്ചയായിട്ട് എൻ്റെ വെയിറ്റ് കുറയുന്നില്ല എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്സാവും. ഓ, എനിക്ക് എന്തെങ്കിലും അസുഖമാണോ, ഇനി എനിക്ക് തൈറോയിഡ് ആണോ, എനിക്ക് എന്തെങ്കിലും ന്യൂട്രിയൻസിൻ്റെ വൈറ്റമിൻസിൻ്റെ കുറവുകൊണ്ടാണോ, എന്താണെന്നറിയത്തില്ല, എൻ്റെ വെയിറ്റ് കുറയുന്നില്ല എന്നുള്ളൊരു വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ പോകുമല്ലേ. ഭയങ്കര ഡിപ്രഷൻ അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ വെയിറ്റ് കുറയത്തില്ല അല്ലേ. അപ്പം ഈ സ്ട്രെസ് അടിച്ചാലും നമ്മുടെ വെയിറ്റ് കുറയത്തില്ല. പിന്നെ നമ്മുടെ വാട്ടർ ഇൻടേക്ക് ഒരു പ്രധാന ഘടകമാണ്. നമ്മൾ വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള ടോക്സിൻസ് അടിച്ച് വെളിയിൽ പോകത്തില്ല, അപ്പോഴും നമ്മുടെ വെയിറ്റ് കുറയത്തില്ല. പിന്നെ നമ്മുടെ സ്ലീപ്പ് കറക്റ്റ് ആയില്ലെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയത്തില്ല. ഓക്കെ, ഇതെല്ലാം വെയിറ്റ് സ്റ്റക്ക് ആവാനുള്ളൊരു കാരണമാണ്. ഇനി ഇതിനെ എങ്ങനെ ബ്രേക്ക് ചെയ്യാമെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ ഫുഡിനകത്ത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ്, ഞാൻ ചെയ്തതാണേ, ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. കാരണം പലരുടെയും ഫുഡ് മെനു വ്യത്യാസമാണ്. ചിലർ കാർബോഹൈഡ്രേറ്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും ഡയറ്റ് ചെയ്യുമ്പോഴും. എന്നെ സംബന്ധിച്ചോളം ഞാൻ കാർബോഹൈഡ്രേറ്റ് കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പോൾ സിമ്പിളായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്, അതായത് അരി ആഹാരം കഴിച്ചുകൊണ്ടിരുന്നവരാണെങ്കിൽ അവർ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിലോട്ട് മാറുക, അതായത് റാഗി, മില്ലറ്റ് അങ്ങനെയുള്ള സാധനങ്ങളിലോട്ട് പോവുക. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ഫൈബറും ന്യൂട്രിയൻസും എല്ലാം കൂടെ ഉള്ളതാണ്. അങ്ങനെ അതിനകത്തോട്ട് മാറുക. അപ്പം നിങ്ങൾക്ക് വെയിറ്റ് സ്റ്റക്ക് മാറും. എന്നെ സംബന്ധിച്ചോളം ഞാൻ കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. റാഗിയുടെയും ഒക്കെ മില്ലറ്റ് ഐറ്റംസിൻ്റെയൊക്കെ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ആളാണ്. അപ്പം ഞാൻ എൻ്റെ കാർബോഹൈഡ്രേറ്റ് പൂർണ്ണമായിട്ടും ഒഴിവാക്കി. അത് എന്നേക്കുമല്ല, എൻ്റെ ഈ വെയിറ്റ് സ്റ്റക്ക് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ എൻ്റെ കാർബോഹൈഡ്രേറ്റ് ഇൻടേക്ക് ഒന്ന് നിർത്തി. അതിനുശേഷം കൂടുതൽ പ്രോട്ടീനും ഫൈബറും അടങ്ങിയ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അതായത് രാവിലെ കടലയോ പയറോ പുഴുങ്ങിയത് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഫ്രൂട്ട്സോ വെജീസോ എടുക്കാൻ തുടങ്ങി. ഈവനിങ്ങിലും ഫിഷും അതല്ലെങ്കിൽ അവിയൽ അങ്ങനെയുള്ള സാധനങ്ങളും കൂടുതൽ ഫൈബർ പ്രോട്ടീനും തന്നെ എടുക്കാൻ തുടങ്ങി. എൻ്റെ ഡിന്നറും അങ്ങനെ തന്നെ ആക്കാൻ തുടങ്ങി. ഇടയ്ക്ക് വിശക്കുമ്പം എന്തെങ്കിലും നട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സീഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു പിടി സീഡ്സോ നട്ട്സോ കഴിക്കും, ഒരു ഗ്രീൻ ടീ എടുക്കും. അങ്ങനെയായിരുന്നു എൻ്റെ റുട്ടീൻ ഇപ്പം ഈ 2 ദിവസമായിട്ട് പൊക്കോണ്ടിരുന്നത്. മാഷാ അല്ലാ, എൻ്റെ 81.5 എന്നുള്ള എൻ്റെ ആ വിഷമഘട്ടത്തിൽ നിന്ന്, അല്ലെങ്കിൽ 81.5 82 എന്ന വിഷമഘട്ടത്തിൽ നിന്ന് ഒരു 2 ദിവസം കൊണ്ട് തന്നെ വീണ്ടും എൻ്റെ വെയിറ്റ് സ്റ്റക്ക് മാറിയിട്ട് 80.45 എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു വെയിറ്റ് ആയതിനകത്ത്. കാരണം എൻ്റെ വെയിറ്റ് സ്റ്റക്ക് എന്ന് പറയുന്നത് മനുഷ്യന് ഭയങ്കരമായിട്ട് സ്ട്രെസ് എടുപ്പിക്കുന്ന ഒരു സംഭവം. എനിക്കും ഈ പറഞ്ഞ കണക്ക് ഭയങ്കര സ്ട്രെസ്സായിരുന്നു. പിന്നെ ഞാൻ തന്നെ എന്നെ പറഞ്ഞ് എന്താ പറയുക, നമ്മുടെ മൈൻഡിനെ പറഞ്ഞ് ഓക്കെ ആക്കി, ഇതെല്ലാവർക്കും വരുന്നതാണ്, ഓക്കെ ആയിക്കോളും എന്ന് പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. ഇതിനകത്താണ് നമ്മുടെ ബോഡിയുടെ പ്രധാന സോഴ്സ് ഓഫ് എനർജി എന്ന് പറയുന്നത് അല്ലേ. അപ്പം ഈ കാർബോഹൈഡ്രേറ്റ് കുറയുമ്പോഴത്തേക്കും നമ്മുടെ ബോഡിയിൽ എനർജി കുറയും. അപ്പോൾ നമുക്ക് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ വരും. എന്നാൽ പോലും നമ്മുടെ ആ വെയിറ്റ് സ്റ്റക്ക് ബ്രേക്ക് ആവുന്ന പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ ഓൾറെഡി സ്റ്റോർ ചെയ്തേക്കുന്ന ഫാറ്റിനെ എടുത്ത് യൂസ് ചെയ്ത് എനർജി ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ വെയിറ്റ് സ്റ്റക്ക് മാറ്റിയിട്ട് നമുക്ക് വെയിറ്റ് ലോസ് വരാൻ തുടങ്ങും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് കൂടുതൽ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യുക. പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യുമ്പോഴത്തേക്കും പ്രോട്ടീനെ കാർബോഹൈഡ്രേറ്റിനെ ബ്രേക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ ദഹിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ കാലറി പ്രോട്ടീന് ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് വേണം. അപ്പോൾ പ്രോട്ടീൻ കൂടുതൽ എടുക്കുമ്പോഴത്തേക്കും അന്നേരവും നമ്മളെ ബോഡിയിൽ നിന്ന് കൂടുതൽ കാലറി യൂസ് ചെയ്യും അതിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴും നമ്മുടെ വെയിറ്റ് പെട്ടെന്ന് സ്റ്റക്ക് ചെയ്ത് മാറും. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വർക്കൗട്ടാണ്. വർക്കൗട്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർക്കൗട്ട് ചെയ്യാത്ത ഒരാളായിരുന്നു. ഫസ്റ്റ് വീക്കിൽ ഞാൻ പറഞ്ഞു, ഫസ്റ്റ് വീക്കിൽ മാത്രമാണ് ഞാൻ വർക്കൗട്ട് ചെയ്തത്. പിന്നെ ഇങ്ങോട്ട് വർക്കൗട്ട് ചെയ്തതേ ഇല്ല. എന്നാൽ 24-ാം തീയതി നമ്മുടെ വർക്കൗട്ട് സെക്ഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുതൽ ഞാൻ വർക്കൗട്ടിന് കയറിയിട്ടുണ്ടായിരുന്നു. ചെറിയ രീതിയിലേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഭയങ്കരമായിട്ട് ഹെവി ആയിട്ട് ചെയ്തിട്ടില്ല. ചെയ്യാൻ പറ്റാവുന്ന സാഹചര്യം അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഹെവി ആയിട്ട് ചെയ്യാഞ്ഞത്. അതും കൂടെയാണ് എൻ്റെ ഈ വെയിറ്റ്സ് ഒക്കെ മാറാനുള്ളൊരു പ്രധാന കാരണം കേട്ടോ. ഒരു 5 ദിവസം നമ്മുടെ വർക്കൗട്ട് ഉണ്ടായിരുന്നെങ്കിലും എനിക്കൊരു 3 ഡേയ്സൊക്കെ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ഞാൻ പുറത്തൊക്കെ ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. ഇനി തിങ്കളാഴ്ച മുതൽ ഡിസംബർ 1 സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിൽ ഞാനും ഉണ്ടാവും നിങ്ങളുടെ കൂടെ വർക്കൗട്ട് സെക്ഷനിൽ നമ്മുടെ ട്രെയിനറുടെ കൂടെ. ഒട്ടും വർക്കൗട്ട് ചെയ്യാതിരുന്ന ഞാൻ മൈൽഡായിട്ട് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തപ്പം എൻ്റെ ബോഡിയിൽ നിന്ന് കൂടുതൽ എനർജി യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മാത്രമല്ല, ഇപ്പം നമ്മൾ പുറത്ത് പോവുകയാണെങ്കിൽ ലിഫ്റ്റിൽ പോകേണ്ട സ്ഥലത്ത് ഞാൻ സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. പിന്നെ ബൈക്കിൽ പോകേണ്ട, ഇപ്പം ഇവിടെ നിന്ന് അപ്പുറത്തെ കടയിലോട്ട് നമുക്ക് പോകണമെങ്കിൽ ഞാൻ ബൈക്കിൽ പോണത് അല്ലെങ്കിൽ കാറിൽ പോണത് ഒഴിവാക്കിയതിന് ശേഷം നടന്ന് തന്നെ പോകാൻ തുടങ്ങി. മനസ്സിലായോ? അതുപോലെ വീട്ടിൽ തന്നെ ഫോണിൽ സംസാരിക്കുമ്പോഴായാലും അല്ലെങ്കിലും ഒക്കെ ഞാൻ നടന്നുകൊണ്ട് ഫോണിൽ സംസാരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ അടുക്കളയിൽ തന്നെ നിൽക്കുമ്പോഴത്തേക്കും ഇടയ്ക്കൊരു 10 ജമ്പിങ് ജാക്സ്, അതല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ ആക്റ്റീവായിട്ട് നിൽക്കാൻ തുടങ്ങി. അപ്പോൾ കൂടുതൽ എനർജി യൂസ് ചെയ്തു, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ കാലറി വേണ്ടി വന്നു എൻ്റെ ബോഡിക്ക്. അപ്പോൾ എൻ്റെ വെയിറ്റ്സ് ഒക്കെ ഒന്ന് മാറി. അപ്പോൾ എൻ്റെ ഫുഡിൻ്റെ പാറ്റേൺ ചേഞ്ച് ചെയ്തു. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാത്തവരാണെങ്കിൽ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇനി ഓൾറെഡി വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ അവർ അവരുടെ വർക്കൗട്ടിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടുക. അവരുടെ വർക്കൗട്ടിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടുക എന്ന് പറയുന്നത്, ഇപ്പം മൈൽഡായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടുകൾ ചെയ്യുക. ഇനി ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നതെന്ന് പറയുന്നവരാണെങ്കിൽ നിങ്ങൾ അരമണിക്കൂറാണ് ചെയ്യുന്നതെങ്കിൽ അതൊരു 20 മിനിറ്റ് ആക്കുക, സോറി 40 മിനിറ്റ് ആക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ കൂടുതൽ കാലറി ബേൺ ആവും. അപ്പോഴത്തേക്കും നമ്മുടെ വെയിറ്റ് സ്റ്റക്കിൽ നിന്ന് ഒരു ചേഞ്ച് വരും. ഓക്കെ, അപ്പം എല്ലാ ദിവസവും നമുക്ക് ഇതുപോലെ ഇങ്ങനെ പോകാൻ പറ്റത്തില്ല. എങ്ങനെ കാർബോഹൈഡ്രേറ്റ് ഒന്നും എടുക്കാതെ നമുക്ക് അങ്ങനെ പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ വെയിറ്റ് സ്റ്റക്ക് മാറാൻ വേണ്ടിയിട്ട് മാത്രം 2 ദിവസം മാത്രമാണ് കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കിയത്. വെയിറ്റ് സ്റ്റക്ക് മാറിയതിന് ശേഷം ഞാൻ ചെറിയ ക്വാണ്ടിറ്റി ഇപ്പോൾ വീണ്ടും കാർബോഹൈഡ്രേറ്റ് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ ചെയ്ത എൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ, എക്സസൈസ് ചെയ്യാത്ത ഞാൻ എക്സസൈസ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് കൂടുതൽ ആക്റ്റീവായിട്ട് എൻ്റെ ബോഡി വെക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് വെയിറ്റ്സ് ഒക്കെ മാറിയിട്ട് റിസൾട്ട് കിട്ടാൻ തുടങ്ങും. മലയാളികളാണ്, കേരളത്തിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പൂർണ്ണമായിട്ട് കാർബോഹൈഡ്രേറ്റ് എന്നേക്കുമായിട്ട് ഒഴിവാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ ക്വാണ്ടിറ്റി കാർബോഹൈഡ്രേറ്റ് വീണ്ടും ഇൻടേക്ക് ചെയ്യാൻ തുടങ്ങി. വെയിറ്റ്സ് ഒക്കെ ഒന്ന് മാറിയല്ലോ, ഇനി എനിക്ക് എടുക്കാം, ചെറിയ എമൗണ്ട് എടുക്കാം. പക്ഷേ ഞാൻ വരുത്തുന്ന ചേഞ്ച് എന്താണെന്ന് പറഞ്ഞാൽ, ഞാൻ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഇനി എനിക്ക് വർക്കൗട്ട് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു വിഷയം വരത്തില്ല. വെയിറ്റ് സ്റ്റക്ക് വരാം എങ്കിലും, കാരണം നമ്മൾ ഈ 1000 കാലറി എടുത്തുകൊണ്ടിരുന്ന ഞാൻ വേണമെങ്കിൽ എനിക്ക് എക്സസൈസ് ചെയ്യാതെ അതൊരു 900 കാലറി ആക്കാം. ഈ 900 കാലറിയും കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമ്മളെ ബോഡി അഡാപ്റ്റായി വീണ്ടും വെയിറ്റ് സ്റ്റക്കാവും. അപ്പോൾ ഞാനത് 800 ആക്കുന്നു, വീണ്ടും വെയിറ്റ് സ്റ്റക്കാവുന്നു, അത് 700 ആക്കുന്നു. അങ്ങനെ ആക്കി ആക്കി അവസാനം നമുക്കൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അതിനേക്കാളും നമ്മളിപ്പം മുമ്പോട്ട് പൊക്കോണ്ടിരുന്ന ഈ 915 കാലറി അല്ലെങ്കിൽ 1000 കാലറിയിൽ തന്നെ നിന്നുകൊണ്ട് കൂടുതൽ കാലറി ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ എക്സസൈസ് കൊടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിച്ച് കൂടുതൽ പ്രോട്ടീനും ഫൈബറും ഒക്കെ കഴിച്ച് നല്ല രീതിയിൽ എക്സസൈസ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ വെയിറ്റ് ഓട്ടോമാറ്റിക്കലി കുറഞ്ഞോളും. അല്ലാതെ വീണ്ടും നമ്മൾ ഈ 950 നിന്നൊക്കെ നമ്മുടെ കാലറി ഇൻടേക്ക് കുറച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഈ ഡിസ്ക് ബൾജിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ എക്സസൈസ് തന്നെ ചെയ്ത് നമ്മുടെ വെയിറ്റ് ഇനി കുറയ്ക്കാൻ നോക്കുക. നമ്മളൊരു മാക്സിമം 900 to 1000 calorie food എടുക്കുക. അതിൽ കുറച്ച് എടുത്ത് നമ്മളെ ബോഡിയെ നമ്മൾ ഒരുപാട് വിഷമിപ്പിക്കാതിരിക്കുക കേട്ടോ. പിന്നെ എനിക്ക് പെട്ടെന്ന് വെയിറ്റ് കുറയണമെന്നും പറഞ്ഞിട്ട് രാപകൽ എക്സസൈസ് ചെയ്ത് അതും നമ്മളെ ബോഡിയോട് നമ്മൾ ചെയ്യുന്ന ഉപദ്രവമാണ്. അതുകൊണ്ട് ഒരു ഹാഫ് ടു 1 അവർ നിങ്ങൾ എക്സസൈസ് ചെയ്യാൻ ശ്രമിച്ചാൽ മതി എല്ലാ ദിവസവും. അതിനകത്ത് എല്ലാം ഇൻക്ലൂഡ് ചെയ്യുക. ഹൈ ഇൻറ്റൻസിറ്റി വർക്കൗട്ടും ഒരു സ്ട്രെങ്തനിങ് എക്സസൈസും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്ത് മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ ഉള്ളവർ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, നിങ്ങൾ എങ്ങനെയാണ് ബ്രേക്ക് ചെയ്തത് വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂ എന്ന് പറയുക. അപ്പോൾ ബാക്കിയുള്ളവർക്ക് അത് ഹെൽപ്പാവും. ഓക്കെ, വെയിറ്റ് ലോസ് പ്ലാറ്റ്യൂലുള്ളവർക്ക് അതൊരു ഹെൽപ്പാവും. അപ്പം മറക്കണ്ട, From fat to fit എന്ന് പറയുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഡയറ്റും ലൈവ് വർക്കൗട്ട് സെക്ഷനും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.